പുണ്യ റമദാൻ മാസത്തിൽ സ്നേഹത്തിന്റെയും ഒരുമയുടെയും സന്ദേശം വിളിച്ചോതിക്കൊണ്ട് മരട് നഗരസഭ അങ്കണത്തിൽ നഗരസഭ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. കാലഘട്ടത്തിന്റെ അനിവാര്യതയായ മയക്കുമരുന്നിനെതിരെയുള്ള സംഗമം കൂടിയായി ഇഫ്താർ വിരുന്ന്. മരട് നഗരസഭ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്ന് എറണാകുളത്തിന്റെ ബഹുമാന്യ കളക്ടർ ശ്രീ NSK ഉമേഷ് IAS ഉദ്ഘാടനം ചെയ്തു. മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ മതനേതാക്കളും സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക പ്രവർത്തകരും ഇഫ്താർ സംഗമത്തിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു.
أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
ജനപ്രതിനിധികൾ, വിവിധ സംഘടനകൾ, I think ഇവിടെ വിവിധ മതങ്ങളിൽ നിന്നുള്ള ഇമ്പോർട്ടൻറ്റ് വൈദികന്മാരെല്ലാവരും ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അവരെല്ലാവർക്കും ഒരു നമസ്കാരം. അതേപോലെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ആക്ച്വലി 2023-ൽ ഞാൻ കളക്ടർ മാർച്ച് 8-ാം തീയതി, 9-ാം തീയതി കളക്ടറായതിനു ശേഷം ഞാൻ ഈ ജില്ലയിൽ പങ്കെടുത്ത ഫസ്റ്റ് ഈ ഇഫ്താർ ഇവിടെയായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട് അത്. ഇതേപോലെ മാർച്ച് 20-ൽ. അപ്പോൾ ബാബു സാർ ഉണ്ടായിരുന്നു. എന്റെ അസംബ്ലി ആയതുകൊണ്ട് ആണ് അസംബ്ലി ആയതുകൊണ്ട്. സോ ആ ഓർമ്മകളാണ് ഇപ്പോൾ വരുന്നത്. ലാസ്റ്റ് 2 ഇയേഴ്സ് എറണാകുളം ജില്ലയിൽ കളക്ടറായിട്ട് വർക്ക് ചെയ്യാൻ ഒരു ബ്യൂട്ടിഫുൾ അവസരം എനിക്ക് കിട്ടി. അത് ഇപ്പോഴും എസ്പെഷ്യലി മരട് മുനിസിപ്പാലിറ്റിയോട് ഒരു ബ്യൂട്ടിഫുൾ റിലേഷൻ എല്ലാ നമ്മുടെ ജില്ലയിലുള്ള, അത് MLAs ആവട്ടെ, MPs and mayor, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റീസ്, വളരെ ഒരു ബ്യൂട്ടിഫുൾ ടീമായിട്ടാണ് നമ്മളിവിടെ എല്ലാവരും വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ജനപ്രതിനിധികളാണ് നമ്മുടെ മരട് മുനിസിപ്പാലിറ്റിയിലുള്ളത്. സോ ഇന്ന് ഈ ഇഫ്താർ പാർട്ടി അഗൈൻ ഇവിടെ ഈ വേദി കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, കേരളത്തിന്റെ പ്രത്യേകത തന്നെയാണ് അത്. എല്ലാ മതങ്ങളും ഒരു സൊസൈറ്റി ആയിട്ട്, മലയാളിയായിട്ട്, കേരളത്തിന്റെ ഒരു ഫെസ്റ്റിവലായിട്ടാണ്. ഇതൊരു റിലീജിയനുടെ ഫെസ്റ്റിവലായിട്ട് കാണാതെ നമ്മളെല്ലാവരും മലയാളീസ്, നമ്മളെല്ലാവരും ഒരേ ഒരു വിഷനോട്, ഹ്യൂമാനിറ്റി എന്ന വിഷനോടാണ് ഈ ഇഫ്താർ പാർട്ടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഞാൻ എന്റെ ആശംസകൾ നേർന്നുകൊള്ളുന്നു.
ഒരു മതവും മറ്റൊരു മതത്തിനെ ഇല്ലാതാക്കുവാൻ ഒരു മതവും പറയുന്നില്ല. ഞങ്ങൾ ക്രിസ്തീയ ബൈബിളുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കുന്നത് നീ നിന്റെ അയൽക്കാരനെ പോലെ തന്നെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണമെന്ന് ക്രിസ്തീയ ബൈബിൾ പോലുള്ള വചനങ്ങൾ പറയുമ്പോൾ ഇവിടെ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന ലോകത്തിൽ മുഴുവൻ എല്ലാവർക്കും ഒരേപോലെ സുഖമുണ്ടാകുമെന്ന് ഇവിടെ ഹൈന്ദവ ആചാരങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഗ്രന്ഥങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിൽ നീ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നിന്റെ 40 അയൽവക്കം നീ നിന്റെ മുമ്പോട്ടും അതുപോലെ പുറകോട്ടും ഇടതും വലതും ഇരിക്കുന്ന ആളുകൾ ഭക്ഷണം കഴിച്ചോ എന്ന് നിന്റെ ഈ പറയുന്ന വീടുകളിൽ നീ അന്വേഷിച്ചതിന് മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന മുസ്ലിം സമുദായത്തിന്റെ അവർ പറയുന്ന ഉയർത്തിക്കൊണ്ടുവരുന്ന അവരുടെ ഗ്രന്ഥങ്ങളും പറയുന്നു. പക്ഷെ ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് ഇന്ന് മനുഷ്യൻ ജാതിയുടെയും മതത്തിന്റെയും എല്ലാം പേര് പറഞ്ഞുകൊണ്ട് ഇന്ന് പരസ്പരം വെട്ടി ഇല്ലാതാകുന്ന ഒരു കാലഘട്ടം. അപ്പോൾ ഇതിനെല്ലാം ആഘോഷങ്ങൾക്കും അതുപോലെ വരാൻ പോകുന്ന മുഴുവൻ പെരുന്നാളുകൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ജനത അവർ ആണ്ടുതോറും ആചരിക്കുന്ന പകൽ മുഴുവൻ ഭക്ഷണം കഴിക്കാതെ ജലപാനം പോലും നടത്താതെ നടത്തുന്ന വ്രതാനുഷ്ഠാനമാണ് നോയമ്പ് കാലം. ഏറ്റവും ഇഷ്ടപ്പെട്ടതിനെ വർജിക്കുക എന്നുള്ളതാണ് ക്രൈസ്തവ നോയമ്പിന്റെ അടിസ്ഥാനം. എല്ലാവർക്കും ഇഫ്താറിന്റെ ആ ഒരു മംഗളങ്ങൾ നേരുന്നു. അതുപോലെ ഇനി വരാൻ പോകുന്ന വിഷുവുണ്ട്, ഈസ്റ്ററുണ്ട്, അഡ്വാൻസായി അതിനും മംഗളങ്ങൾ നേരുന്നുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം.
വളരെ പ്രസക്തമായ ഒരു സമയത്താണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. വർത്തമാന കാലഘട്ടത്തിൽ ജാതിയുടെയും മതത്തിൻ്റെയും നിറത്തിൻ്റെയും വേഷത്തിൻ്റെയും പേരിൽ വിള്ളലുകൾ വീഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ സ്നേഹവും സാഹോദര്യവും വിളിച്ചറിയിക്കുന്ന ഒരു ഇഫ്താർ സംഗമം നടത്താൻ മരട് മുനിസിപ്പാലിറ്റി കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നാം പറഞ്ഞതുപോലെ ഇപ്പോൾ ഓരോ ഇഫ്താർ സംഗമത്തിൽ കടന്നു ചെല്ലുമ്പോഴും പറയുന്ന ഓരോ ചർച്ചകൾ ലഹരിക്കെതിരെയാണ്. ഇപ്പോൾ എനിക്ക് മുമ്പ് പ്രസംഗിച്ചവരും അങ്ങനെ തന്നെയാണ് ഇവിടെ സംസാരിച്ചത്. ആളുകളെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ഈ ലഹരിക്കെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമാണത് വിജയിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും മുന്നിട്ട് നിൽക്കണം എന്ന് ആദ്യം തന്നെ ഞാൻ പറയട്ടെ.
കർമ്മങ്ങൾ കൊണ്ടാണ് ഒരാൾ ഉന്നതിയിലെത്താൻ കഴിയുള്ളൂ. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. ഒരുപാട് കളക്ടർമാരുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ, പ്രദേശമൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ കർമ്മങ്ങൾ കൊണ്ടാണ് ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഉന്നതിയിലേക്ക് എത്തിപ്പെടാൻ കഴിയുള്ളൂ. ആ ബഹുമാനപ്പെട്ട നമ്മുടെ കളക്ടർ സാറിന് എല്ലാവിധമായ അനുമോദനങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെട്ടൂർ മഹലിൻ്റെ ഒരു പ്രതിനിധിയായി ഇമാം എന്ന നിലയ്ക്കാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. എല്ലാവർക്കും പരിശുദ്ധമായ റംസാൻ ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു.
മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ മതത്തിൻ്റെയും വ്രതം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മാസം കൂടിയാണ് ഈ ഏപ്രിൽ മാസം. അതായത് ഹിന്ദുക്കളാണെങ്കിൽ വിഷു ആചരിക്കുന്നു, ക്രിസ്ത്യൻസ് ആണെങ്കിൽ നോയമ്പ് ആചരിച്ചുകൊണ്ടിരിക്കുന്നു, മുസ്ലിങ്ങളാണെങ്കിലും അപ്രകാരത്തിൽ തന്നെ ആചരിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ മതങ്ങളുടെയും പല മത സാരവും ഏകം, എല്ലാ മതത്തിൻ്റെയും സാരാംശം ഒന്ന് തന്നെയാണ്. വ്രതം എന്നുദ്ദേശിക്കുന്നത് നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം നമ്മൾ വരിക്കുന്ന ഒന്നാണ് വ്രതം എന്ന് പറയുന്നത്. നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്യുന്നതാണ്. മറ്റൊരാൾ അടിച്ചേൽപ്പിച്ചാൽ അതിനത്ര ഫലപ്രാപ്തി ഉണ്ടാകാനുള്ള സാധ്യതകളില്ല. അപ്പോൾ നമ്മളെല്ലാവരും അപ്രകാരത്തിൽ സ്വന്തം മനസ്സിനെയും ശരീരത്തിനെയും ഇന്ദ്രിയങ്ങളെയും നിഗ്രഹിച്ചുകൊണ്ട് നമ്മൾക്ക് നേടിയെടുക്കാനായിട്ട് സമുദായത്തിൻ്റെയും, അതായത് ഇപ്പോൾ സമുദായം ആചരിക്കുമ്പോൾ സമുദായത്തിൻ്റെയും ആ വ്യക്തിക്ക് തന്നെയുള്ള ഐശ്വര്യത്തിൻ്റെയും അഭിവൃദ്ധികൾക്കും കുടുംബത്തിൻ്റെ ഐശ്വര്യാഭിവൃദ്ധികൾക്കും വേണ്ടിയാണ് നമ്മൾ വ്രതം ആചരിക്കുന്നത്. മദ്യം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ അതേ കൂട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ട് ഇന്ന് ഇവിടുന്ന് പിരിയുകയാണെങ്കിൽ നമുക്ക് ഇത്രയും പേർക്ക് തന്നെ ഈ ലോകത്തെ മാറ്റുവാനായിട്ട് കഴിയും.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റുള്ളവരെ മാനിക്കുക. ക്രിസ്ത്യാനികൾക്ക് എന്തെല്ലാം സംവിധാനങ്ങളാണുള്ളത്. എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ എല്ലാവരും സമ്മേളിക്കുന്നു, ധ്യാനങ്ങൾ നടക്കുന്നു, വേദപഠന ക്ലാസ്സുകളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഇതൊന്നും ഇല്ലല്ലോ. ഞാൻ മനസ്സിൽ പറഞ്ഞു, പ്രിയ സഹോദര, നിങ്ങൾക്ക് ഇതൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ഞങ്ങളെക്കാൾ മെച്ചപ്പെട്ട ജീവിതം നയിക്കുന്നുണ്ടല്ലോ. 35 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ സംഭവം ഞാൻ ഈ ദിവസങ്ങളിൽ ഓർമ്മിക്കുവാനായിട്ടൊരു കാരണമുണ്ടായി. ആദരണീയനായ ജലീൽ മാസ്റ്ററിൻ്റെ ഒരു പ്രസംഗം ഇന്ന് വൈറലായിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഇസ്ലാം മതത്തിൽ മതപഠനം നടത്തുവാനായിട്ട് ഒരുപാട് അവസരങ്ങളുണ്ട്, മതപഠനം നടത്തുന്നുണ്ട്. എന്നിട്ടും ഇതൊന്നുമില്ലാത്ത ഹൈന്ദവ സമുദായത്തിലുള്ള വ്യക്തികൾ നമ്മളെക്കാൾ മെച്ചപ്പെട്ടവരല്ലേ എന്ന്.